ഗസയിൽ കിടന്ന് വെള്ളം കുടിക്കുന്ന ഇസ്രായേലിനെ ഞെട്ടിച്ച് യഹിയ സിൻവാർ. യഹിയ സിൻവാർ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം മോസ്റ്റ് വാണ്ടഡ് ക്രിമിനലാണ്. ഹമാസിൻ്റെ തലവനാണ് യഹിയ സിൻവാർ. ഹമ ഹമാസ് പോരാളികളുടെ തലവൻ. നീണ്ടകാലമായി തുരങ്കത്തിലായിരുന്നു അദ്ദേഹം വസിച്ചിരുന്നത്. ഇസ്രായേലും അമേരിക്കയും പലവട്ടം അദ്ദേഹത്തെ വധിക്കാൻ ശ്രമിച്ചു. പക്ഷേ വധശ്രമങ്ങളിൽ നിന്നൊക്കെ അദ്ദേഹം രക്ഷപ്പെട്ടു. ഗസയിൽ വംശഹത്യ നടത്തിയ ഇസ്രായേൽ അവകാശപ്പെട്ടത് യഹിയ സിൻവാറും ഹമാസ് പോരാളികളും തമ്മിലുള്ള ബന്ധം വിച്ഛേദിക്കപ്പെട്ടു എന്നും യഹിയ ഒറ്റയ്ക്കാണ് എന്നുമാണ്. യഹിയയെ ഏത് നിമിഷവും തങ്ങൾ കൊല്ലും എന്നാണ്. എന്നാൽ ഇസ്രായേലിനെ വെല്ലുവിളിച്ചുകൊണ്ട് യഹിയ സിൻവാർ യുദ്ധഭൂമിയിലേക്ക് എത്തിയിരിക്കുന്നു. അദ്ദേഹം ഗാസയിലുടനീളം ചുറ്റി സഞ്ചരിച്ചു. ഹമാസ് പോരാളികളെ അഭിവാദ്യം ചെയ്തു. ഹമാസ് പോരാളികളുടെ യുദ്ധനീക്കങ്ങൾക്ക് അതിവേഗം പകർന്നു. മാത്രമല്ല, ഹമാസ് പോരാളികളുടെ കുടുംബങ്ങളെ സന്ദർശിച്ചു. വടക്കൻ ഗസയിലും തെക്കൻ ഗസയിലും യഹിയ സിൻവാർ ചുറ്റി സഞ്ചരിക്കുന്ന വീഡിയോ ഹമാസ് പുറത്തുവിട്ടത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടിയായി മാറി. ഒരു ഭീതിയും കൂടാതെ യഹിയ സിൻവാർ ഗസയിൽ ചുറ്റിക്കറങ്ങിയിരിക്കുന്നു. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം വലിയ നാണക്കേട്. യഹിയ സിൻവാർ ഇസ്രായേലിൻ്റെ മാത്രമല്ല, നാറ്റോ രാജ്യങ്ങളുടെയും നോട്ടപ്പുള്ളിയാണ്. ഏറെക്കാലം തുരങ്കത്തിലായിരുന്നു അദ്ദേഹം. തുരങ്കത്തിലിരുന്നു കൊണ്ട് ഹമാസ് പോരാളികളെ നിയന്ത്രിക്കുകയായിരുന്നു അദ്ദേഹം. അദ്ദേഹവും ഹമാസ് പോരാളികളും തമ്മിലുള്ള ബന്ധം വിച്ഛേദിക്കാനായി ഇസ്രായേൽ പലവിധത്തിൽ ശ്രമിച്ചു. ഹമാസിൻ്റെ തലച്ചോറാണ്, ഹമാസിൻ്റെ യുദ്ധ യുദ്ധക്കളത്തിലെ തലച്ചോറാണ് യഹിയ സിൻവാർ. അടിമുടി യോദ്ധാവ്, ഹമാസ് പോരാളികളുടെ എല്ലാമെല്ലാം. അദ്ദേഹമാണ് ഇപ്പോൾ നീണ്ട ഇടവേളയ്ക്ക് ശേഷം, നീണ്ട വർഷങ്ങൾക്ക് ശേഷം തുരങ്കത്തിൽ നിന്ന് പുറത്തു വന്ന അദ്ദേഹം ഹമാസ് പോരാളികളോടൊപ്പം താനുണ്ടെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചു. യഹിയ സിൻവാർ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം പേടിപ്പെടുത്തുന്ന പേരാണ്. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം പേടിപ്പെടുത്തുന്ന പേരാണ്. യഹിയ സിൻവാറിൻ്റെ ഒളിയിടങ്ങൾ ദുഷ്കരമാണ് കണ്ടെത്താൻ. അതുകൊണ്ട് തന്നെ പല തുരങ്കങ്ങളിലും ഇദ്ദേഹമുണ്ടെന്ന് കരുതി ഇസ്രായേൽ ആക്രമണം നടത്തിയിരുന്നു. അതൊക്കെ വ്യാജ തുരങ്കങ്ങളായിരുന്നു. എവിടെയാണ് യഹിയ ഉള്ളതെന്ന് കണ്ടെത്താൻ ഇസ്രായേലിൻ്റെ ചാരസംഘടനയായ മൊസാദിന് ഇതുവരെ സാധിച്ചിട്ടില്ല. ഈ സാഹചര്യത്തിലാണ് അദ്ദേഹം പുറത്ത് വന്നിരിക്കുന്നത്. അദ്ദേഹം പുറത്ത് വന്ന് യുദ്ധത്തിന് ആഹ്വാനം ചെയ്തിരിക്കുന്നു. യഹിയ പുറത്തു വന്നതോടെ ഇസ്രായേൽ പരുങ്ങലിലാണ്. യഹിയയുടെ കാലം കഴിഞ്ഞു എന്നാണ് ഇസ്രായേൽ പ്രചരിച്ചിരുന്നത് പ്രചരിപ്പിച്ചിരുന്നത്. പക്ഷേ തൻ്റെ കാലം കഴിഞ്ഞിട്ടില്ലെന്നും താനിപ്പോഴും യോദ്ധാവാണെന്നും താനിപ്പോഴും പൂർവാധികം കരുത്തോടെയുണ്ടെന്നും അദ്ദേഹം ഇസ്രായേലിനോട് പറയാതെ പറഞ്ഞിരിക്കുന്നു. യഹിയയുടെ പ്രത്യക്ഷപ്പെടൽ ഇസ്രായേലിനെ വിറപ്പിക്കുന്നു. ആയിരത്തി മുന്നൂറിലെ മുന്നൂറിലേറെ പേർ കൊല്ലപ്പെട്ട ഹമാസിൻ്റെ ആക്രമണം യഹിയയുടെ തലച്ചോറിൽ നിന്നാണെന്ന് ഇസ്രായേൽ ആരോപിച്ചിരുന്നു. പക്ഷേ യഹിയെ കണ്ടെത്താനോ അദ്ദേഹത്തെ വധിക്കാനോ ഇസ്രായേലിന് കഴിഞ്ഞിട്ടില്ല ഇതുവരെ. ഇപ്പോൾ നെഞ്ചുവിരിച്ച് യഹിയ സിൻവാർ ഇറങ്ങിയിരിക്കുന്നു പോർക്കളത്തിലേക്ക്.